കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സഹമായ സ്വാഗതം. ഇന്ന് ഇവിടെ പറഞ്ഞ വസുപഞ്ചകദോഷം ഒത്തിരി ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുള്ളതാണ്. വസുപഞ്ചകദോഷത്തെക്കുറിച്ച് ഒരു പ്രാവശ്യം ഞാനൊരു ചെറുതായിട്ട് വസുപഞ്ചകദോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. വസുപഞ്ചകദോഷം, അതുപോലെ പിണ്ണനൂല്, ബലിനക്ഷത്രം, ഇങ്ങനെയൊക്കെയുണ്ട്. വസുപഞ്ചകം എന്ന കരിനാള്, കരിനാളെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ മദ്രാസ് ആ ഏരിയയിൽ തമിഴ്നാട്ട് തമിഴ്നാട്ടിലൊക്കെ ആചരിച്ചു പോകുന്നതായിട്ടുള്ളൊരു വിഷയമാണ് കരിനാളെന്നൊക്കെ പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ അതൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതൊക്കെ നോക്കുന്നവർ വളരെ ചുരുക്കമാണ്. കർമ്മങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിൽ തന്നെയും വസുപഞ്ചക ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടം കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്നതായിട്ടുള്ള ചതയം, പൂരുട്ട, ഉത്രട്ട, രേവതി ഈ ഈ നാലര നക്ഷത്രങ്ങളിൽ മരിച്ചാലും അതിൻ്റെ ആയിട്ടുള്ള വേറെ ഘടന കൂടുണ്ട്. പിന്നൊന്നുമില്ല, ആടുപാമ്പടുത്താതിര മൂലവും കേട്ട കാർത്തിക മുപ്പൂരം എന്ന് പറഞ്ഞിട്ടുള്ള പ്രമാണമുണ്ട്. ആ പ്രമാണപ്രകാരമൊക്കെ ഇന്ന ദിവസം ഇന്ന തിഥി ഇന്ന വാരം ഇന്ന നക്ഷത്രത്തിൽ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ വസുപഞ്ചകദോഷം സംഭവിക്കും എന്നാണ് പറയുന്നത്, ഇല്ലേ? അതൊക്കെ അച്ചട്ടാണ്, ഇതൊക്കെ കള്ളമൊന്നുമല്ല. അതുപോലെ കാൽദോഷം, പൂയാത്തം, അച്ഛന്, അമ്മാവന്, ഏ തൻകാല്, ഏ മാതാ മാതാ പിതാ മാതുല എന്നാ അതിന്റെ പ്രമാണം തന്നെ അങ്ങനെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ദുരിതം ഉണ്ടാകുന്ന എത്രയോ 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 ആൾക്കാരുണ്ട് കാൽദോഷത്തിൽ. അതൊക്കെ അച്ചട്ടാണ് എന്ന് പറഞ്ഞ പോലാണ് വസുപഞ്ചക ദോഷം അച്ചട്ടാണ്. മരണതുല്യമായിട്ടുള്ള അവസ്ഥകളും ഉന്നത ഗതി പ്രാപിക്കാനും ജോലി, വിവാഹം, സന്താനം, ഇതിലൊക്കെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാകാൻ കർമ്മം ചെയ്തില്ല എങ്കിൽ, പരിഹാരം ചെയ്തില്ല ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ അന്യോന്യം പരസ്പര വിദ്വേഷമാണെങ്കിൽ ബുദ്ധിയുള്ളവൻ പോയി അവൻ തന്നെ ചെയ്യും. ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ട് കവടി വെപ്പിച്ചതിന് ശേഷം എന്തൊക്കെയാണ് മാർഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതിൻ്റെ മാരണകലകളെ ചന്ദ്രക്കലയിലോ ഇരുമ്പോടുള്ള ചന്ദ്രക്കലയിലോ അല്ലെങ്കിൽ പിന്നെ ശൂലത്തിലോ ഭഗവാന്റെ ശൂലത്തിലോ അല്ലോ ആവാഹിച്ച് അത് വേണ്ട വേണ്ട വിധം പിന്നെ ദുർമാരണകലകളെ ആവാഹിച്ച് ഉച്ചടിച്ച് ഏതെങ്കിലും പിന്നെ ആറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുഴയിലോ ഒഴുക്കിക്കളയും. സംശയമില്ലാത്ത കാര്യമാണ്. വസുപഞ്ചക ദോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കപ്പെടാവുന്ന, ഇതൊക്കെ വിശ്വസിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും അവിശ്വസനീയമോ അന്ധവിശ്വാസമൊന്നും അല്ലല്ലോ, അല്ലേ? എന്ന് പറയാൻ പറ്റുമോ? എന്ന് പറയാൻ നല്ല അവിശ്വസനീയമല്ല, അന്ധവിശ്വാസമല്ല.
അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, വസുപഞ്ചക ദോഷത്തിൽ മരിക്കുകയാണെങ്കിൽ കർമ്മിയെ കൊണ്ട് നിങ്ങൾ വേണ്ട രീതിയിലുള്ള ക്രിയകളൊക്കെ സഞ്ചയന കർമ്മത്തിൽ അഞ്ച് ദർഭം കൊണ്ട് അഞ്ചാൽ രൂപം ഉണ്ടാക്കി അതിന് ഒരുപാട് പരിഹാരങ്ങളുണ്ട്. പാള കൊണ്ട് ചെരുപ്പുണ്ടാക്കി കലശം ഇതാക്കി സഞ്ചയന കർമ്മത്തിൽ അസ്ഥിയെല്ലാം ശുദ്ധി ചെയ്ത് പഞ്ചഗവ്യത്തിലും മറ്റിലും ശുദ്ധി ചെയ്ത് അത് നല്ല കലം ചുവന്ന പട്ടിൽ കെട്ടി ഏതെങ്കിലും പാൽ വൃക്ഷത്തിന് ചുവട്ടിൽ കുഴിച്ചിട്ട് പതിനാറ് രാത്രി വരെയോ അല്ലെങ്കിൽ ഏതുവരെയോ നിങ്ങൾക്ക് വിളക്ക് കളിക്കാമെങ്കിൽ വിളക്ക് കളിക്കുമോ. അതിനുശേഷം കുഴിയെല്ലാം മൂടിയതിന് ശേഷം മാറാമ്പ്, തെങ്ങ്, വാഴ ഇതെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ മണ്ടയ്ക്ക് നവധാന്യം. നവധാന്യം എന്ന് വെച്ചാൽ ഏറ്റവും ശുദ്ധമായ സാധനമാണ്. എന്ന് വെച്ചാൽ ജഡത്തെ പോലും ശുദ്ധി ചെയ്യാൻ കഴിവുള്ള സാധനമാണ്. അതിനാണ് ഭൂമിയിലൊക്കെ നമ്മൾ രക്ഷകളൊക്കെ സ്ഥാപിക്കുമ്പോഴും പൂജ കഴിച്ചു കൊടുക്കുമ്പോഴും ഒക്കെ നവധാന്യം വിതരണം എന്ന് പറയുന്നത്. ആ ഭൂമിയിൽ വന്നിരിക്കുന്നതായിട്ടുള്ള നെഗറ്റീവ്നെസ് അല്ലെങ്കിൽ ദൂഷിച്ച സംഭവങ്ങളൊന്നും അടുക്കത്തില്ല അവിടെ. പിന്നെ ആരെന്തെങ്കിലും ഒരു ദോഷം ചെയ്താൽ പോലും അവിടെ ഏക്കത്തില്ല. അങ്ങനെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ആ വസുപഞ്ചോ ദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ മാന്യ പ്രേക്ഷകരും ശ്രദ്ധിക്കണം. നമ്മുടെ ആരെങ്കിലും രക്തബന്ധത്തിലുള്ള ആൾക്കാരായിരിക്കും മരണവും മറ്റു കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതിൻ്റെ കർമ്മവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കണ്ടു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ രക്തബന്ധത്തിലുള്ളവർക്ക് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്താലും തിലഹവനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമവും. അതാത് ഇതുള്ള സമയത്ത് അതാത് ജ്യോത്സ്യനെ പോയി കണ്ടിട്ട് അതിൻ്റെ ചാർത്തുമൊക്കെ വാങ്ങി അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ഒക്കെ നിങ്ങൾക്കുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.